പനമരത്ത് നിന്നുള്ള ആകാശ് തില്ലങ്കേരിയുടെ ജീപ്പ് സവാരിയാണിത്. നമ്പർ പ്ലേറ്റ് പോലുമില്ലാത്ത തുറന്ന ജീപ്പിൽ നഗരം ചുറ്റുന്നത് ഷുഹൈബ് വധക്കേസ് പ്രതി ആകാശ് തില്ലങ്കേരിയും സംഘവും. രൂപമാറ്റം വരുത്തിയ ജീപ്പിൽ സീറ്റ് ബെൽറ്റ് പോലും ഇല്ലാതെയാണ് യാത്ര. യാത്രയുടെ ദൃശ്യങ്ങൾ പകർത്തി ആകാശ് തില്ലങ്കേരി തന്നെ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തു. വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ച് ഒരു ദിവസം പിന്നിട്ടിട്ടും നിയമലംഘനത്തിന് നേരെ കണ്ണടച്ച മോട്ടോർ വാഹന വകുപ്പ് വാഹനത്തിന് നമ്പർ പ്ലേറ്റ് ഇല്ലാത്തതിനാൽ കണ്ടെത്താൻ കഴിയില്ലെന്ന നിലപാടിലായിരുന്നു. നിയമലംഘന വാർത്ത വന്നതിന് പിന്നാലെ യൂത്ത് കോൺഗ്രസ് കണ്ണൂർ ജില്ലാ വൈസ് പ്രസിഡന്റ് ഫർസിൻ മജീദ് സംഭവത്തിൽ എൻഫോഴ്സ്മെന്റ് RTOയ്ക്ക് പരാതി നൽകി. ഇതോടെ പരാതി അന്വേഷിച്ച് കേസെടുക്കാൻ മാനന്തവാടി ജോയിന്റ് RTOയ്ക്ക് നിർദ്ദേശം നൽകി. തുടർന്ന് നടത്തിയ പരിശോധനയിൽ ആകാശ് തില്ലങ്കേരി ഓടിച്ച വാഹനം മലപ്പുറം സ്വദേശിയുടെ ഉടമസ്ഥതയിലുള്ളതാണെന്നും നേരത്തെ നിയമലംഘനത്തിന് പിടികൂടിയ വാഹനമാണിതെന്നും വ്യക്തമായി. എൻഫോഴ്സ്മെന്റ് RTOയുടെ നേതൃത്വത്തിൽ പനമരം പ്രദേശത്തെ ക്യാമറ ദൃശ്യങ്ങൾ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. Zee Malayalam News, Wayanad.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.